മസ്കിന്റെ കുട്ടിക്കാലം ഒറ്റപ്പെടലുകളുടേതായിരുന്നു. എന്നാൽ ആ ഏകാന്തതയിൽ മസ്ക് ഒരു പുതിയ കൂട്ടുകാരനെ കണ്ടെത്തി. അത് പുസ്തകങ്ങളായിരുന്നു. കുട്ടിക്കാലത്ത് അദ്ദേഹം ഒരു പുസ്തകപ്പുഴു ആയിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. ദിവസവും മണിക്കൂറോളം വായനയിൽ മുഴുകി. ഈ വായന അദ്ദേഹത്തിന് ലോകത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചുമുള്ള അഗാധമായ അറിവ് നൽകി. വെറും പത്ത് വയസ്സായപ്പോഴേക്കും കമ്പ്യൂട്ടിംഗ് പഠിക്കുവാൻ തുടങ്ങിയ മസ്ക് പന്ത്രണ്ടാം വയസ്സിൽ സ്വയം പ്രോഗ്രാമിംഗ് പഠിച്ചു. അതിന്റെ ഫലമായിരുന്നു അദ്ദേഹം കോഡ് ചെയ്ത് വികസിപ്പിച്ചെടുത്ത ബ്ലാസ്റ്റർ എന്നൊരു വീഡിയോ ഗെയിം. അത് അഞ്ഞൂറ് ഡോളറിന് വിൽക്കുകയും ചെയ്തു. ഒരു സംരംഭകന്റെ ആദ്യത്തെ വരുമാനം. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കാനഡയിലേക്ക് താമസം മാറിയ അദ്ദേഹം കാനഡയിൽ പൗരത്വം നേടിയ ശേഷം ലോകം മാറാൻ പോകുന്ന സ്ഥലത്തേക്ക്, അതായത് അമേരിക്കയിലേക്ക് യാത്രയായി. ക്യൂൻസ് യൂണിവേഴ്സിറ്റിയിൽ പഠനം ആരംഭിച്ച അദ്ദേഹം പിന്നീട് യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിൽ നിന്നും ഫിസിക്സിൽ ബിരുദവും ബിസിനസ്സിൽ ബിരുദാനന്തര ബിരുദവും നേടി. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൗതുകം നടക്കുന്നത് ലോകം ഇന്റർനെറ്റ് വിപ്ലവത്തിലേക്ക് മാറാൻ പോകുന്നു. അവിടെ ആ കോളേജിൽ അദ്ദേഹം രണ്ട് ദിവസം മാത്രമാണ് ചെലവഴിച്ചത്. രണ്ട് ദിവസത്തെ ക്ലാസ്സുകൾക്ക് ശേഷം പി എച്ച് ഡി പഠനം ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു സംരംഭകനായി മാറി. ഈ തീരുമാനം ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്നതിന്റെ തുടക്കമായിരുന്നു.